ഇപ്പോൾ കടലിൽ ഓയിൽ പടരുകയാണ്.
വരാനുള്ള സാധ്യത.
അതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. കടലിൽ ഓയിൽ പടരുന്നത് കിലോമീറ്ററുകൾക്കപ്പുറം വിവിധ തീരഭാഗത്തേക്ക് ഇത് എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. അലി അക്ബർ ഷാ, എന്താണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഒരു മുന്നറിയിപ്പ്? എന്താണ് ഇതിൽ കടലിലെ മത്സ്യങ്ങളെ അടക്കം ബാധിക്കുന്ന രീതിയിൽ അത് അപകടകരമായ ഓയിലാണോ? എന്താണ് പറയുന്നത്?
സ്മൃതി, തീർച്ചയായും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് അത് 24 നാവികരുടെ ജീവനുമായി ബന്ധപ്പെട്ടല്ല. അത് പൂർണ്ണമായും സുരക്ഷിതമാക്കാൻ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സംയുക്തമായ രക്ഷാപ്രവർത്തനത്തിലൂടെ സാധിച്ചിരുന്നു. നിലവിൽ തുടരുന്ന ആശങ്ക എന്ന് പറയുന്നത് ഈ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിലെ കണ്ടന്റ്, അതിലെ ഓയിൽ, അത് കടലിൽ പടരുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരുപാട് വിസ്തൃതിയിലേക്ക് തന്നെ ആ ഓയിൽ ഇതിനോടകം തന്നെ പടർന്നു കഴിഞ്ഞു. വലിയ വ്യാപ്തിയിലേക്ക് ആ ഓയിൽ പടർന്നു കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ നേവി ആസ്ഥാനത്തു നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത് ഷിപ്പിൽ ഉപയോഗിക്കുന്ന ഡീസലാണ് എന്നാണ് ഇവരുടെ നിലവിലെ നിഗമനം എന്ന് പറയുന്നത്. അത് കൃത്യമായി സ്ഥിരീകരിച്ച വിവരമല്ല, ഏകദേശ സാധ്യത അവർ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ കൂടി ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നേവി ആസ്ഥാനത്തു നിന്നും ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ തുടരുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ നേരത്തെ സജോ പറഞ്ഞതുപോലെ ICG Saksham, ഈ സക്ഷം ഉപയോഗിച്ചുകൊണ്ടുള്ള മലിനീകരണ നിയന്ത്രണ ശ്രമങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ സിസ്റ്റം ഉള്ള സംവിധാനമുള്ള ഇടമാണ് ഈ ICG Saksham. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീജിയറാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഓയിൽ പടർന്നിരിക്കുന്ന ആ ഭാഗം, അതിന് ചുറ്റും ആ കെമിക്കൽ തളിച്ച് അതിനപ്പുറത്തേക്ക് ഈ ഓയിൽ വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നാല് ദിക്കിലും ഇവർ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഓയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്തിന്റെ നാല് ഭാഗങ്ങളിലും കെമിക്കൽ എത്തിക്കുകയും കെമിക്കൽ വിതറി അതിനപ്പുറത്തേക്ക് ഈ ഓയിൽ പടരാതിരിക്കാനുള്ള നീക്കവും ഇതാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം നിലവിൽ പ്രായോഗികമായി എന്ന വിവരം ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും ഈ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ICG Saksham അവിടെ പ്രവർത്തനം തുടർന്നുകൊണ്ടുമിരിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന സൂചന തന്നെയാണ് ഈ ഘട്ടത്തിലും ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്നത്. അത് പ്രത്യേകിച്ച് മത്സ്യത്തിന്റെ കാര്യത്തിൽ കടൽ സമ്പത്തിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധ്യതയുള്ള കണ്ടന്റുകളാണ് ഇതിലുള്ള 13 കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ തീരദേശ മേഖലകളിലേക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ ഓയിൽ ആ ഭാഗങ്ങളിലേക്ക് അധിക സമയം എടുക്കാതെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതിനെ തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും ഈ രക്ഷപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ 21 പേരുടെ ഒരു സംഘമായും 3 പേരുടെ മറ്റൊരു സംഘമായും ഉച്ചയോടുകൂടി Kochi യിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാനം ഈ അപകടം സംഭവിച്ച ഷിപ്പിൽ തുടർന്ന 3 ഉദ്യോഗസ്ഥർ, അതായത് ഇതിന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെ ഒരു എഞ്ചിനീയർ ഉൾപ്പെടെ 3 ജീവനക്കാരായിരുന്നു കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഈ കപ്പലിൽ തുടർന്നത്. അവർ അവസാന നിമിഷം വരെ കപ്പലിനെ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നാണ് ഇപ്പോൾ നേവൽ PROയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് നൽകുന്ന വിവരം എന്ന് പറയുന്നത്. അവസാന നിമിഷം വരെയുള്ള ശ്രമം നടത്തുക എന്നതായിരുന്നു അവർക്ക് ലഭിച്ചിരുന്ന നിർദ്ദേശം കമ്പനിയുടെ ഭാഗത്തു നിന്നും. അതവർ കൃത്യമായി പ്രാവർത്തികമാക്കി. ഏറ്റവും ഒടുവിലാണ് അവർ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നത്. സ്വാഭാവികമായും ഇനി ആ 3 ഉദ്യോഗസ്ഥരിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനുള്ളത്. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാവുക എന്നതും ഇപ്പോൾ നേവൽ ആസ്ഥാനത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, അലി അക്ബർ ഷാ, സജോ ദേവസ്യ എന്നിവരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി.